നമ്മളിത് ക്രിസ്മസ് ആയിട്ട് പുറത്തിറങ്ങിയതാട്ടാ. ഇവിടെ ദാ കണ്ട വീടുകളിലൊക്കെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യാൻ തുടങ്ങി. നമുക്കുണ്ട് ഫിറ്റ് ചെയ്യാൻ. ഈ വീഡിയോയിൽ കാണുന്നക്കായും ഭംഗിയുണ്ട് കേട്ടോ. ഇനി ചില ആൾക്കാരൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഫുള്ളായിട്ടില്ല. ഒരു വീട് കാണിച്ചരേ. ഞാൻ ഇടയിൽ കൂടെ പുറത്തിറങ്ങിയതാ, ഇട്ടീനെ ഇക്രുവിനെ വീട്ടിലാക്കിയിട്ട്. നല്ല തണുപ്പാ. നമ്മളവിടുത്തെ പോലെ സ്റ്റാർ കെട്ടി തൂക്കിയിട്ടില്ല കേട്ടാ. പിന്നെ ഇവിടെ എപ്പോഴും മഴയും നല്ല കാറ്റൊക്കെ അല്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് നല്ല കാറ്റ്. നല്ല കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാ. ഇങ്ങനത്തെ സ്റ്റാറൊക്കെ ഉണ്ട്. അത് തന്നെ ഉള്ളിലാട്ടാ വെച്ചിട്ടുള്ളത്.
Not late.
അപ്പുറത്തേക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇത്രയും പോണുള്ളൂ. നല്ല തണുപ്പാണ്. അയ്യോ.